Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ വർഷയും അതുപോലെ ശ്രീകാന്തും കൂടെ അവിടെ ഉടക്കും വഴക്കും ഒക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കുമായിരുന്നു. പിന്നെ രണ്ടുപേരും കൂടെ ഒരു തരത്തിൽ പറഞ്ഞ് രമ്യതയിലൊക്കെ എത്തി. പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ രേവതി ഇങ്ങനെ അങ്ങോട്ട് വരുന്നു. അപ്പോൾ സച്ചി അവിടെ ഇരുന്ന് ഭയങ്കര പാട്ടൊക്കെ. അപ്പോൾ ഈ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്ന സച്ചിയെ കണ്ടപ്പോൾ രേവതി അന്തം വിട്ടിങ്ങനെ നോക്കുക. എന്നിട്ട് ചെന്ന് അടുത്തിരുന്നു. ആഹാ, ഭയങ്കര സന്തോഷത്തിലാണല്ലോ, ഏത് പാട്ടാ എന്ന് ചോദിച്ചു കേട്ടോ. അന്നേരം ആ രേവതി അതൊരു പഴയ പാട്ടാണെന്ന് പറഞ്ഞു. ഏ ഞാനത് പാടിത്തരാമെന്ന് പറഞ്ഞ് പാടാനിരിക്കുക. അപ്പോൾ എൻ്റെ ദൈവമേ കൊല്ലരുത് കേട്ടോ സച്ചേട്ടാന്ന്. ആഹാ നീ കൊള്ളാലോ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി. എന്നിട്ട് പിന്നെ നമ്മുടെ പഴയ ഒരു പാട്ടൊക്കെ സച്ചി ഇങ്ങനെ പാടുക. അപ്പോൾ അത് സച്ചി പാടുന്നൊക്കെ കേട്ട് രേവതി ഇങ്ങനെ സന്തോഷത്തോടു കൂടി ഇങ്ങനെ ഇരിക്കുക. പിന്നെ രണ്ടുപേരും കൂടെ ഏറ്റവും ഒരു ചെറിയ ഡാൻസ് പോലൊക്കെ കളിക്കുന്നു. ഇത് എന്നാ കാണിക്കാൻ പോ സച്ചേട്ടാ, എന്നാ ചെയ്യാനാ, ദേ നാളെ തൊട്ട് ഇതാണ് നമ്മുടെ റൂം, എന്താ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും ഒന്നിനും പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. ആ അതെ, പെട്ടെന്ന് തന്നെ നമുക്കൊരു റൂം മുറി കെട്ടണം സച്ചേട്ടാന്ന് രേവതി പറയുമ്പോൾ കെട്ടാം കെട്ടണം എന്ന് സച്ചി. അതിനെക്കുറിച്ച് ഓർക്കുമ്പം എനിക്ക് അഭിമാനം തോന്നുക രേവതി എന്ന് പറയുമ്പം, ഏ അവനോ, ഏതവൻ, ഞാൻ തൻ ഞാൻ തന്നെ സച്ചി എന്ന് പറഞ്ഞ് സച്ചി ഇരുന്ന് ഇങ്ങനെ ചിരിക്കണം. അപ്പോൾ രേവതി ഇങ്ങനെ അന്തം വിട്ട് നോക്കുക, ഈ സച്ചിൻ എന്നാ പറ്റിയേ, നിങ്ങളെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ തന്നെ അഭിമാനിക്കുന്നു, എന്തു പറ്റി സച്ചേട്ടാ? അപ്പം സച്ചി നിലയിൽ മാറുമെന്നൊന്നും ഞാൻ കരുതിയില്ല. ഇപ്പം എനിക്ക് ചില ലക്ഷ്യങ്ങളൊക്കെ ഉണ്ട്, സ്വപ്നങ്ങളൊക്കെ ഉണ്ട്. നീ വന്നതോടെയാ ഞാൻ ഇങ്ങനെയൊക്കെ മാറിയത് കേട്ടോ ഏ എന്ന് സച്ചി ഇങ്ങനെ രേവതിയോട് പറയുവാണേ. ഈ പാതി എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എനിക്കിപ്പോഴാണ് മനസ്സിലായതെന്നും കല്യാണം കഴിച്ചില്ലായിരുന്നെങ്കിൽ കാറ് ബാറ് കൂട്ടുകാർ ഒക്കെ ആയിട്ട് ഞാൻ ജോളിയായിട്ട് ചുറ്റിക്കറങ്ങി നടക്കത്തേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞു. അന്നേരം ആഹാ, അപ്പോൾ കല്യാണം കഴിഞ്ഞതോടെ ജോലിയൊക്കെ പോയോ എന്ന് രേവതി ചോദിച്ചു. അയ്യോ പോയിട്ടൊന്നുമില്ല, ഇപ്പോഴും ജോലിയൊക്കെ ഉണ്ടല്ലോ, അത് വേറെ ജോലിയും വേറെ ജോലിയും. ആ ജോലിയുടെ കാര്യമൊന്നും പറയണത് എനിക്ക് മനസ്സിലായി, ഡെയിലിയുള്ള കുടിയല്ലേ എന്ന് ചോദിച്ചു. അയ്യോ, ഒരാൾക്ക് ഒരുപാട് നല്ല ഗുണങ്ങളുണ്ടാകും, അതിനെക്കുറിച്ചൊന്നും പറയത്തില്ല. ഒരേ ഒരു മോശ സ്വഭാവം ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ശരി ശരി, ഞാനൊന്നും പറയുന്നില്ല, പോരെ എന്ന് ചോദിച്ചു. അന്നേരം അയ്യേ എൻ്റെ പൊന്നെ പിണങ്ങാതെടാ, പിണങ്ങല്ലേ പിണങ്ങല്ലേ എന്നും പറഞ്ഞുകൊണ്ട് സച്ചു ഏട്ടൻ രേവതിയൊക്കെ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്ന എൻ്റെ പൊന്നല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അല്ല പാതിരാവായ നേരം എന്നൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ പാടും. ഇതൊക്കെ രേവതി ഇങ്ങനെ നിൽക്കുക. എൻ്റെ പൊന്ന് സച്ചേട്ടൻ മതി പാടണ്ടാന്ന് പറഞ്ഞു. ഞാൻ പാടും, അതിനിപ്പോൾ എന്താ, ഉറക്കെ പാടും. ഇവളെൻ്റെ എന്നൊക്കെ പറഞ്ഞ് ഒച്ചത്തിൽ അലറി വിടുമ്പോൾ വാ പൊത്തിയിട്ട് സച്ചേട്ടൻ ഇത് വീടാ, ഒച്ച വെക്കല്ലേ, അച്ഛനും ബാക്കിയുള്ളവരൊക്കെ ഒന്ന് ഉറങ്ങിക്കോട്ടെ എന്ന് രേവതി പറയുക. അന്നേരം ആ ശരി ഞാൻ പതുക്കെ പാടിക്കോളാം. അങ്ങനെ നമ്മുടെ സച്ചിൻ നിന്ന് പാടുന്നു. രേവതി വീണ്ടും വായടയ്ക്കുന്നു. സച്ചിയേട്ടൻ എന്താ ഇത്, ശരി ഇനി ഒരു നിമിഷം പോലും ഞാൻ വേസ്റ്റ് ചെയ്യില്ല, വരാൻ പറഞ്ഞു. അന്നേരം എന്തോന്നാ സച്ചേട്ട ഈ കാണിക്കുന്നതെന്ന് ചോദിച്ച് രേവതി അവിടെ ഒന്ന് ഇരിക്കും കേട്ടോ. ഏഹ് എന്ത്, ഞാനതൊന്നും അല്ല ഉദ്ദേശിച്ചത്. പിന്നെന്താണാവോ ഉദ്ദേശിച്ചേ? അപ്പം ഒരു ലക്ഷം രൂപ കിട്ടിയില്ലേ, അതെന്ത് വേണം എന്നുള്ളതിനെക്കുറിച്ച് ഇതുവരെ നമ്മളൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറയാം. അതൊന്ന് പ്ലാൻ ചെയ്യണ്ടേ എന്ന് രേവതി ചോദിക്കുമ്പം അത് അച്ഛൻ പറഞ്ഞല്ലോ റൂം കെട്ടാൻ വേണ്ടി തുടങ്ങിക്കോളാനായിട്ട്. അപ്പോൾ റൂം കെട്ടാൻ ചുരുങ്ങിയത് ഒരു ആറേഴ് ലക്ഷം രൂപയെങ്കിലും വേണ്ടി വരും. ഈ ഒരു ലക്ഷം രൂപ കൊണ്ട് തുടങ്ങിയ പാതി വഴിയിൽ ഇത് നിർത്തേണ്ടി വരില്ലേ സച്ചേട്ടാന്ന് ചോദിച്ചു. മുഴുവൻ കാശും കയ്യിൽ വന്നതിന് ശേഷം തുടങ്ങി തുടങ്ങിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പം നീ പറഞ്ഞത് ശരിയാ രേവതി, മുഴുവൻ കാശും കിട്ടിയിട്ട് നമുക്ക് തുടങ്ങാം അല്ലേ? അച്ഛനോട് നമുക്ക് കാര്യം പറയാമെന്നും സച്ചി രേവതിയോട് പറയൂ കേട്ടോ. അല്ല പിന്നെ ഈ കാശ് ബാങ്കിൽ തന്നെ കിടക്കട്ടെ, ഇപ്പം എടുക്കണ്ടെന്ന് രേവതി സച്ചിയോട് പറയുമ്പം ശരി ശരി, എന്തായാലും കാശ് സംഘടിപ്പിച്ച് പെട്ടെന്ന് തന്നെ റൂം കെട്ടണമെന്ന് സച്ചി രേവതിയോട് പറയാം. ഇപ്പം എൻ്റെ മനസ്സിലുള്ള ഒരേ ഒരു സ്വപ്നം അതാണെന്ന് പറയുമ്പം അതൊക്കെ നടക്കും സച്ചേട്ടാന്ന് പറഞ്ഞു. രേവതി, പിന്നെ അന്ന് ഞാനൊരു ഉഗ്രൻ ഫംഗ്ഷൻ വെക്കും, പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട്. ഏ അതെ, നമ്മൾ വീടല്ല വെക്കുന്നേ, ചെറിയൊരു റൂമാണെന്ന് പറയുമ്പം എന്തായാലും ഫംഗ്ഷൻ ഉണ്ടാകും, അത് ഉറപ്പാണെന്ന് പറഞ്ഞു സച്ചി. പിന്നെ പാതിരബായി നേരം എന്നും പറഞ്ഞ് പാട്ടും പാടിയിരിക്കുന്നു. അപ്പോഴത്തേക്കും ചന്ദ്ര മോളിൽ വന്ന് നിന്നിങ്ങനെ നോക്കുമോ ഇവരുടെ. അമ്മ പതുക്കെ പോട് സച്ചേട്ടാന്ന് രേവതി. അപ്പോൾ ഏ നമ്മ സച്ചി മേളിലോട്ട് നോക്കുമ്പോൾ കുശുമ്പിത്തള്ള ഇങ്ങനെ മേളിൽ വന്ന് നോക്കിക്കൊണ്ട് നിൽക്കുക. ആര് വന്നാലെന്താ കണ്ടാലെന്താ, വന്നവർ കണ്ടിട്ട് പോട്ടെ കേട്ടിട്ടും പോട്ടെ എന്ന് സച്ചി. അങ്ങനെ നമ്മുടെ രേവതിയെ കെട്ടിപ്പിടിച്ച് നമ്മുടെ സച്ചി ഇങ്ങനെ പാട്ട് പാടിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും ചന്ദ്ര മോളിൽ നിന്ന് ഏ എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുവാണ്. രേവതിക്കാണെങ്കിൽ ആകെ ചമ്മല്. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഇരിക്കുന്നത് കണ്ടിട്ട് ചന്ദ്രയ്ക്ക് അങ്ങ് സഹിക്കുന്നില്ല. അപ്പോൾ ഇത് കണ്ട് നാണക്കേട് കാരണം അമ്മ അകത്തേക്ക് കയറിപ്പോയി. അന്നേരം രേവതി സച്ചിയോട് എന്താ സച്ചേട്ടി കാണിക്കുന്നേ, ഏഹ് അപ്പം നമുക്ക് പോയി കിടക്കാം ബാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സച്ചി രേവതിയും വിളിച്ചുകൊണ്ട് പോവുക. അങ്ങനെ അവർ തലേണയും പായും ഒക്കെ എടുത്തു കൊണ്ടുവന്ന് വിരിച്ച് കിടക്കുക. അപ്പോൾ അങ്ങനെ അവർ കിടന്നു കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചി രേവതിയോട് ചോദിച്ചു, രേവതി നീ ഉറങ്ങിക്കോളാം, ഉറങ്ങുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഇല്ല സച്ചേട്ടാ, ഞാൻ ഞാൻ ഉറങ്ങുന്നില്ല, എനിക്ക് മനസ്സ് നിറഞ്ഞു നിറഞ്ഞുറങ്ങണമെങ്കിൽ അത് നമ്മൾ കിട്ടുന്ന മുറിയിലായിരിക്കും എന്ന് രേവതി സച്ചിയോട് പറയുക കേട്ടോ. അപ്പോൾ സച്ചിക്കത് കേട്ടപ്പോൾ ഒരു സങ്കടം. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ കിടന്ന് അവരുടെ സ്വപ്നങ്ങളൊക്കെ കാണുക. അപ്പോൾ അത് നടക്ക രേവതി, നീ ആ സ്വപ്നം കണ്ട് തന്നെ ഉറങ്ങിക്കോളാൻ പറഞ്ഞു. ആ സ്വപ്നം അത് ഒരുപാട് അകലെയല്ല എന്നും സച്ചി രേവതിയുടെ കൈ ചേർത്ത് പിടിച്ചിങ്ങനെ എന്നിട്ട് പറയാം. അങ്ങനെ അവർ രണ്ടുപേരും കിടന്ന് ഉറങ്ങി. ഇതെല്ലാം കഴിഞ്ഞു നേരം വെളുത്തു. ദേ നമ്മുടെ സുതിമോൻ കടയിൽ പോയിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരിക. ശ്രുതി ശ്രുതി എന്നും പറഞ്ഞ് വലിയ ഒച്ചയ്ക്ക് വിളിച്ചുകൊണ്ട് കയറി വരുന്നത്. കയ്യിലൊരു കര മൂന്നാല് കവറൊക്കെ ഉണ്ട്. അങ്ങനെ ശ്രുതി ശ്രുതി എന്നും പറഞ്ഞ് വിളിച്ചകത്തേക്ക് വരുന്നു. ഞാൻ വന്നു ശ്രുതി ശ്രുതി എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛനവിടെ ഹോളിലിരിപ്പുണ്ട്. ചന്ദ്രൻ അങ്ങോട്ട് വരുന്നുമുണ്ട്. ശ്രുതി ശ്രുതി എന്നും പറഞ്ഞു ഒച്ചയ്ക്ക് വിളിച്ചു കഴിഞ്ഞപ്പോൾ എന്തോന്നാടാ ഇത്, നീ ഷോപ്പിൽ നിന്നല്ല ഷോപ്പിങ് കഴിഞ്ഞിട്ടാ വരുന്നതെന്ന് തോന്നുന്നല്ലോ എന്ന് പറഞ്ഞു അച്ഛൻ. ഷോപ്പിംഗ് കഴിഞ്ഞ് വരുന്നൊന്നും അല്ല അച്ഛാ, അവനെ വീട് വീടാന്തരം കയറി ഇറങ്ങി സാധനങ്ങൾ വിൽക്കാൻ തുടങ്ങിയെന്ന് നമ്മുടെ സച്ചി പറയുന്നത് കേട്ടിട്ട്. അച്ഛന് മാസം അമ്പതിനായിരം രൂപ തരണ്ടേ, കുറച്ച് ബോധമൊക്കെ വന്നിട്ടുണ്ട്, ആ കൊള്ളാമെന്ന് നമ്മുടെ സച്ചി പറയുമ്പം, എടാ എന്നെ കണ്ട ഡെലിവറി ബോയ് ആയിട്ട് നിനക്ക് തോന്നുന്നുണ്ടോടാ, ദേ I am business man, മനസ്സിലായോടാന്ന് ചോദിച്ചു. അപ്പം എന്താടാ ഇതൊക്കെ എന്ന് അമ്മ മോനോട് ചോദിക്കുമ്പോൾ, അമ്മേ അത് പിന്നെ ഞാൻ പറയാം, ശ്രുതി ഒന്ന് ഇങ്ങോട്ട് വന്നോട്ടെ, ശ്രുതി ശ്രുതി എന്നും പറഞ്ഞു അലറി വിളിക്കുക, വിളിച്ചാൽ ഇവള് കേൾക്കില്ല. ശ്രുതി എന്നും പറഞ്ഞ് വിളിക്കുമ്പം ആ എന്താന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ശ്രുതി അങ്ങ് ഇറങ്ങി വന്നു.
അപ്പോഴേക്കും ദേ ജിക്ക് ജിക്ക് ജിക്കാ നോക്കിക്കേന്നും പറഞ്ഞ് കാണിച്ചു കൊടുക്കും. അപ്പോൾ എന്താ ഇതാ എന്തൊക്കെയാണെന്ന് നീ നോക്കുക എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഇതും പൊക്കി പിടിച്ച് ശ്രുതിയുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കും. അപ്പോൾ വലിയ ചിരിയൊക്കെ ചിരി തുള്ളിച്ചാടി ശ്രുതി ഇറങ്ങി വന്നു. ശ്രുതി ഷോപ്പിങ്ങിന് പോയി എന്ന് ചോദിച്ചു. ആ പോയി, ദേ അതല്ലേ ഈ കാണുന്നതൊക്കെ. അപ്പൊ എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാനും കൂടെ വരത്തില്ലായിരുന്നു എന്ന് ശ്രുതി ഇങ്ങനെ ചോദിക്കുമ്പം നിനക്കൊരു സർപ്രൈസ് ആവട്ടെ എന്ന് കരുതിയിട്ടാണെന്നും ഇത് മാത്രമല്ല വലിയൊരു സർപ്രൈസ് ഈ ബാഗിനകത്തും ഉണ്ടെന്നും പറഞ്ഞു. അത് ഇവിടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നിനക്ക് തരാൻ പോവുകയാണെന്നും പറഞ്ഞു. അല്ല എന്താ എനിക്ക് വാങ്ങിച്ചോണ്ട് വന്നതെന്ന് ചോദിക്കുമ്പം അതൊക്കെ ഉണ്ടെന്നേ ഇപ്പൊ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞു പറയാം. സൂപ്പർ സർപ്രൈസ് ആണെന്നും പറഞ്ഞു. നീ ഞെട്ടും നോക്കിക്കോളാൻ പറഞ്ഞു. ബാഗൊക്കെ തുറന്ന് ബാഗിൽ നിന്ന് ഒരു ഇതൊക്കെ എടുത്തു. അപ്പോൾ അങ്ങനെ അതെടുത്ത് നമ്മുടെ ശ്രുതിയുടെ നേരെ വെച്ച് നീട്ടുക. അപ്പോൾ അല്ല ഞാൻ കൊടുക്കാം, അല്ലെങ്കിൽ നീ തന്നെ കൊടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതിയുടെ കയ്യിലേക്ക് ഇതങ്ങ് കൊടുത്തു. ശ്രുതി ആണെങ്കിൽ ഇത് പതുക്കെ തുറന്നു. തുറന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ അത് കണ്ട് അന്തം വിട്ട് കുന്തം വിഴുങ്ങി ഇങ്ങനെ നിൽക്കുക. നെക്ലസോ എന്നും ചോദിച്ചു. അപ്പോഴേക്കും നമ്മുടെ രേവതി അങ്ങോട്ടേക്ക് വരുക കേട്ടോ. ഈ കാഴ്ച കണ്ടു. അതെ അതെ ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി ഇങ്ങനെ പറയാ കേട്ടോ. അപ്പോൾ രേവതി അങ്ങോട്ടേക്ക് വരുന്നു. അയ്യോ ചന്ദ്രയ്ക്ക് ഭയങ്കര സന്തോഷം. അല്ല ഇതെന്താ ഇപ്പൊ വാങ്ങിച്ചേന്ന് ചോദിക്കുമ്പം ചുമ്മാ എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടാ, പിന്നെ നിന്റെയും ഒരു സന്തോഷത്തിന് വേണ്ടിയാണെന്ന് ശ്രുതിയോട് ശ്രുതി പറയുക കേട്ടോ. ആ പിന്നെ ഈ ഭാര്യയുടെ സന്തോഷം കാണാൻ ആഗ്രഹിക്കുന്ന ഭർത്താവ് അവൾക്ക് ഇടയ്ക്കിടയ്ക്ക് സമ്മാനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കും. പിന്നെ ഞാൻ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ബിസിനസ്മാൻ ആയതുകൊണ്ട് ഈ നെക്ലേസ് നിനക്ക് സമ്മാനമായിട്ട് തരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ പറയുക. അപ്പൊ അമ്മ ഭയങ്കര ചിരി. അമ്മേ ഭാര്യ ഇടയ്ക്കിടയ്ക്ക് സന്തോഷിപ്പിക്കാനായിട്ട് ദേ അവനും സമ്മാനമൊക്കെ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. എന്താണ് ആ സമ്മാനം എന്ന് അറിയോ? ഹൽവ ഹൽവ എന്നും പറഞ്ഞുകൊണ്ട് അമ്മയും മോനും കൂടെ സച്ചിയെ കളിയാക്കുന്നു. അന്നേരം രേവതി എനിക്ക് ഹൽവ മതി, ഉം തരുന്ന സമ്മാനത്തിന്റെ വില നോക്കിയിട്ടല്ല അതിന്റെ മൂല്യം നിർണ്ണയിക്കുന്നത്, ഉം അത് കൊടുത്ത ആളിന്റെ മനസ്സിലുള്ള സ്നേഹമാണെന്നും അതാണ് അതിന്റെ മൂല്യം നിർണ്ണയിക്കുന്നതെന്നും രേവതി അന്നേരം അവിടെ നിന്ന് പറഞ്ഞു. ഉം പിന്നെ പിന്നെ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രൻ നിന്ന് തലയാട്ടുക. അന്നേരം രേവതി പറഞ്ഞതാ ശരി എന്ന് രവിയേട്ടൻ അന്ന് രവിയേട്ടനും പറഞ്ഞു കേട്ടോ. അതെന്തായാലും ചന്ദ്രക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ അങ്ങനെ സന്തോഷിക്കാൻ വരട്ടെ അച്ഛാ, ആദ്യമേ എവിടെയെങ്കിലും പോയി അതൊന്ന് ഉരച്ചു നോക്കാൻ പറഞ്ഞു സച്ചി. എന്നിട്ട് സ്വർണ്ണമാണോന്നൊന്ന് ഉറപ്പിക്കാനും പറഞ്ഞു. ഇവനെ ഗോൾഡ് കവറിങ് ആഭരണങ്ങളുടെ ആളാ എന്ന് സച്ചി പറയുമ്പം ഒന്ന് പൊടാ അവിടുന്ന് ഒന്ന് ശ്രുതി. അപ്പൊ ശ്രുതി ഇത് പ്യുവർ നയൻ വൺ സിക്സ് സ്വർണം തന്നെയാണെന്ന് പറഞ്ഞപ്പം അത് കണ്ടാൽ അറിയില്ലേ എന്ന് ശ്രുതി ചോദിക്കുക. അത് ശ്രുതി ഇപ്പൊ പ്രത്യേകം എടുത്ത് പറയേണ്ട ആവശ്യമുണ്ടോന്നും ഇവനിത് വല്ലതും അറിയാവോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ശ്രുതി വീണ്ടും ഇങ്ങനെ ഒന്ന് പറയുക കേട്ടോ. ഇഷ്ടമായോ നിനക്ക്? അപ്പോൾ എനിക്ക് ഇഷ്ടമാവാതെ ഇഷ്ടമായെന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക. ആൻറ്റി എങ്ങനെയുണ്ട് ആൻറ്റി, ഇത് നോക്കി ആൻറ്റി എന്നും പറഞ്ഞുകൊണ്ട് കാണിക്കുമ്പോൾ ആ നന്നായിട്ടുണ്ട് മോളെ, സൂപ്പറാണെന്നും പറഞ്ഞ് അമ്മായിമ്മ പറയാം. നിന്റെ കഴുത്തിൽ വെച്ച് കാണിച്ചിട്ട് നല്ല രസമുണ്ടല്ലേ, നന്നായിട്ടുണ്ടല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര കിടക്കണം അങ്ങനെ തുള്ളി ഉറഞ്ഞ് ആടും കേട്ടോ. എന്നിട്ട് രേവതി ഇങ്ങനെ ഒരു ആക്കി നോട്ടോ. അപ്പൊ നല്ല ഡിസൈനാട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്ര ഭയങ്കര ഇത്. അപ്പൊ നിനക്ക് നോക്കിയെടുക്കാനൊക്കെ അറിയാലേടാ, എനിക്ക് സന്തോഷമായി മോനെ എന്ന് ചന്ദ്ര സുധിയോട് പറയൂ കേട്ടോ. ഇതൊക്കെ കേട്ട് രേവതി സച്ചി ഒന്ന് വിഷമിക്കണം, അതിന് വേണ്ടിയാ മോന്റെ സമയദോഷമൊക്കെ മാറി. ഉം ഇപ്പം നിനക്ക് നല്ല സമയമാ എന്നൊക്കെ ചന്ദ്ര ഇങ്ങനെ മോനോട് പറഞ്ഞു. എൻ്റെ ഈശ്വരാ എന്ന് പറഞ്ഞ് നിൽക്കുന്ന ശ്രുതി, നീ ആഗ്രഹിച്ചതുപോലെ എല്ലാ കാര്യങ്ങളും നടക്കുമെന്നൊക്കെ പറഞ്ഞ് പിന്നെ ചിലര് അത് ചെയ്യണം ഇത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ആഗ്രഹിക്കും, പക്ഷേ അതൊന്നും നടക്കാൻ പോകുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര ഇങ്ങനെ ഇവരെ പരിഹസിക്കുമ്പോഴത്തേക്കും മിക്സി നന്നാക്കിക്കൊണ്ടിരുന്ന നമ്മുടെ സച്ചി അവിടുന്ന് എഴുന്നേറ്റ് വന്നു. അച്ഛാ, ഈ ചിലരെന്ന് ഉദ്ദേശിച്ചതേ എന്നെയും രേവതിയും തന്നെയാണെന്ന് സച്ചി പറഞ്ഞു. അപ്പൊ അതെനിക്ക് മനസ്സിലായടാ മോനെന്ന് അച്ഛനും പറഞ്ഞു. ഓ, അപ്പോഴേക്കും സപ്പോർട്ട് ചെയ്യാൻ ആളെത്തിയല്ലോ എന്ന് ചന്ദ്ര. റൂം കെട്ടും എന്നൊരുത്തി ശപഥം ചെയ്തു. അത് നടന്നോ? സച്ചിയേട്ടൻ എൻ്റെ സ്വർണ്ണാഭരണങ്ങളും കൊണ്ട് മൂടും എന്ന് ശപഥം ചെയ്തു. ഉം ഒരു വല പോലത്തെ മാല വാങ്ങിച്ചു കൊടുത്തതല്ലാതെ അതിനുശേഷം ഒരു തരി സ്വർണം വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുമെന്ന് ചോദിക്കുമ്പം ചുമ്മാ ചിരിപ്പിക്കാതെ അമ്മേ, ഈ നാട്ടിലെ അമ്മമാരെ അവരുടെ മക്കളോട് പറയാറ് നിങ്ങൾ ആരെപ്പോലെ ആയാലും ആ ചന്ദ്രമതിയുടെ മകൻ സുധിയെ പോലെ ആകരുതെന്നാ. ഏ എന്നിട്ട് ഞാൻ അവനെ കണ്ടു പഠിക്കണോ അത്രേ ഹും സച്ചി പറയുമ്പം ദേ ചന്ദ്രൻ, നിനക്ക് സുധിയെ പറ്റി നല്ലത് പറയണം, അവനെ അങ്ങ് പുകഴ്ത്തണം, എത്ര വേണമെങ്കിലും നീ പുകഴ്ത്തിക്കോ, അതിനെന്തിനാ ഇവരെ ഓരോന്ന് പറഞ്ഞ് നീ മോശക്കാരാക്കുന്നേ? അപ്പൊ അമ്മ പറഞ്ഞോട്ടെ അച്ഛാ, മറ്റുള്ളവരിങ്ങനെയൊക്കെ പറയുന്നത് നമ്മുടെ ഊർജ്ജം എന്ന് രേവതി അന്നേരം പറഞ്ഞു. അല്ല സച്ചേട്ടാ എന്ന് ചോദിച്ചപ്പോ പിന്നെ അല്ലാതെ എന്ന് സച്ചി ഓ പിന്നെ എന്ന് പറഞ്ഞു ശ്രുതി. ഞാൻ ശപഥം ചെയ്തിട്ടുണ്ടെങ്കിൽ സച്ചേട്ടൻ അതൊക്കെ ചെയ്തിരിക്കും, നിങ്ങളൊക്കെ കാണാൻ പോകുന്നതേ ഉള്ളൂ എന്നും രേവതി പറയുക. അപ്പൊ ഉം കുറെ ആയല്ലോ പറയാൻ തുടങ്ങിയിട്ട്, ഇതുവരെ ഒന്നും ചെയ്ത് കണ്ടില്ലല്ലോ എന്ന് ശ്രുതി. ചെയ്യേണ്ട സമയത്ത് അതൊക്കെ ചെയ്തോളും, നീ വിഷമിക്കണ്ട കേട്ടോ എന്ന് രേവതി അന്നേരം ശ്രുതിയോട് പറഞ്ഞു. വീട് ശ്രുതി, വയറ്റെരിച്ചില് കാരണം ഓരോന്ന് പറയുന്നതല്ലേ ഏ എന്ന് ചന്ദ്രയുടെ ഡയലോഗ്. അല്ല മോനെ, നീ അമ്മയ്ക്കൊന്നും വാങ്ങിച്ചില്ലേടാ? അപ്പൊ ഞാൻ വാങ്ങിയില്ലേന്നോ? എന്തൊരു ചോദ്യമാണ് എൻ്റെ അമ്മേ. എൻ്റെ അമ്മയ്ക്ക് ഞാൻ വാങ്ങാതിരിക്കുവോ? എന്താ വാങ്ങിയതെന്ന് അമ്മ ചോദിക്കാൻ പറഞ്ഞു. അത് കാണുമ്പോ എൻ്റെ അമ്മയുടെ ചിരിയുണ്ടല്ലോ, ഉം അതെനിക്കൊന്ന് കാണുമെന്ന് പറഞ്ഞു. ഇങ്ങനെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക, എന്താന്ന് കാണിക്കടാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കെന്തേ ആ കവറിൽ നിന്നൊരു സാരി എടുത്ത് കാണിച്ചു. അമ്മ നോക്കി ഇഷ്ടപ്പെട്ടെന്ന് നോക്കാൻ പറഞ്ഞു. അമ്മേ കാണിച്ചു കൊടുക്കുക. ഇത് കണ്ടപ്പോഴത്തേക്കും അമ്മ കിടന്ന് തുള്ളി ചാടും. അയ്യോ എൻ്റെ ദൈവമേ സാരി എന്നും പറഞ്ഞു ഭയങ്കര തുള്ളലും ഉറയലും ചാട്ടോ. അപ്പോഴത്തേക്കും ശ്രുതി ഉം പറഞ്ഞ് ഭയങ്കര ഇതാ, നന്നായിട്ടുണ്ട് മോനെ, നല്ല സാരി, ആൻറ്റി കളർ ഇഷ്ടമായോ എന്ന് ശ്രുതി ചോദിക്കുമ്പം ഇഷ്ടമായി ഇഷ്ടമായി, സൂപ്പറായിട്ടുണ്ട് മോളെ, എനിക്ക് ഒത്തിരി ഇഷ്ടമായി, നല്ല സൂപ്പർ കളറല്ലേ എന്നൊക്കെ ചോദിച്ചോണ്ട് ചന്ദ്ര കിടന്ന് തുള്ളുക. അപ്പൊ അമ്മേ, ഈ സാരിക്ക് ഏകദേശം എത്ര വില വരും അമ്മയൊന്ന് ഊഹിച്ചു പറയാൻ ശ്രുതി പറയണം. എന്നിട്ട് അച്ഛാ അച്ഛനും ഊഹിക്കാം, അപ്പൊ ഞാനിവിടെ പണിയില്ലാണ്ടിരിക്കല്ലോ, ഊഹിക്കാനായിട്ട് പോടാന്ന് പറഞ്ഞു. അപ്പൊ ഒരു ഇരുപതിനായിരം രൂപ എന്ന് ചന്ദ്ര പറയുമ്പോ കറക്റ്റ്, അമ്മ ആള് കൊള്ളാവല്ലോ, ഏ ഇരുപതിനായിരം രൂപയുടെ സാരിയോ? അതെ, എന്താ അച്ഛാ അച്ഛൻ ഞെട്ടിയോ? ഏ ഇതുപോലെ വില കൂടിയ ഡ്രസ്സൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് മുൻപ്, കല്യാണത്തിന് മുൻപ് എന്ന് പറഞ്ഞ് ചന്ദ്ര രവിയേട്ടനോട് പറയാം. അപ്പൊ സച്ചി അച്ഛനെ ഇങ്ങനെ നോക്കുക കേട്ടോ. അല്ല എന്നാലും ആന്റി ഇത്ര കൃത്യമായി സാരിയുടെ റേറ്റ് പറഞ്ഞ എങ്ങനെയാണെന്ന് ശ്രുതി ചോദിച്ചു. അങ്ങനെയുള്ള കഴിവൊക്കെ എനിക്ക് പണ്ടേ ഉണ്ട്, അതും കല്യാണത്തിന് മുൻപാണെന്നൊക്കെ ചന്ദ്ര ഇരുന്നെങ്കിൽ തട്ടി വിടുന്നു.
പാർലറേട്ടത്തി ചിലപ്പോഴേ സാരിയുടെ വിലയിൽ സ്റ്റിക്കർ കാണും, അത് കണ്ടിട്ടാ അമ്മ പറയുന്നതെന്ന് സച്ചി അന്നേരം പറഞ്ഞു. അയ്യടാ പോടാ അവിടെ നിന്നും പറഞ്ഞ് ചന്ദ്ര ഇങ്ങനെ നിൽക്കാം. എടാ സുധി, അതെ നീ നിന്റെ ഭാര്യയ്ക്കും അമ്മയ്ക്കും ഒക്കെ വാങ്ങിച്ചു, നിന്നെ പഠിപ്പിച്ച് വലുതാക്കി അച്ഛനൊന്നും വാങ്ങിച്ചില്ലേടാ എന്ന് ചോദിക്കുമ്പം അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ടടാ എന്ന് സുധി പറയാം. അമ്മയ്ക്ക് ഇരുപതിനായിരം രൂപയുടെ സാരിയല്ലേ വാങ്ങിയത്, അപ്പോൾ അച്ഛനൊരു മുപ്പതിനായിരം രൂപയുടെ മുണ്ടും ഷർട്ടും എങ്കിലും കാണുമായിരിക്കും അല്ലേ എന്ന് നമ്മുടെ രേവതി ചോദിച്ചു. അന്നേരം ഇവൻ എനിക്കിപ്പോൾ ഇരുപതിനായിരം ആയാലും ഇരുപതിനായിരം ആയാലും മുപ്പതിനായിരം ആയാലും ഒന്നും സാരമില്ലടാ മോനെ എന്ന് പറഞ്ഞു അച്ഛനെ. അപ്പോഴത്തേക്ക് ഒരു മിനിറ്റേ എന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ ചെന്ന് ബാഗിൻ്റെ സിബ് തുറന്നിട്ട് ഒരു പൊതി എടുത്തുകൊണ്ട് വരിക. അപ്പോൾ അങ്കിളിന് വാച്ചാണോ വാങ്ങിച്ചത്? അപ്പോൾ റിട്ടയർഡ് ചെയ്ത് വീട്ടിലിരിക്കുന്ന ആൾക്ക് എന്തിനാടാ വാച്ച്? സമയം അറിയാനാണെങ്കിൽ വാച്ച് ഉണ്ടല്ലോ, അതിൽ നോക്കിയാൽ പോരെന്ന് ചന്ദ്ര ചോദിക്കുക, അല്ലെങ്കിൽ ഫോണിൽ നോക്കിയാൽ പോരെന്നും. ഈ പുതിയ വാച്ചൊക്കെ കെട്ടി അച്ഛൻ എവിടെ പോകാനാണെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞു, നിൻ്റെ അമ്മ പറഞ്ഞത് ശരിയാടാ, വീട്ടിലിരിക്കുന്ന എനിക്കെന്തിനാ നീ വാച്ച് വാങ്ങിയെന്ന് ചോദിക്കുമ്പോൾ അയ്യോ അച്ഛാ ഇത് അച്ഛന് വേണ്ടി വാങ്ങിയ വാച്ചൊന്നും അല്ല, ഇത് എനിക്ക് വേണ്ടി വാങ്ങിയ വാച്ചാണെന്നും സുധി ഇങ്ങനെ പറയുന്നു. അപ്പോഴത്തേക്കും രവിയേട്ടൻ ഇങ്ങനെ വിഷമിച്ച് നോക്കുക കേട്ടോ. അപ്പം നിനക്കോ? അതെ എടാ, ഒരു ബിസിനസ്മാൻ ഏറ്റവും വലുത് സമയമാണെന്നും അതുകൊണ്ടാ ഞാൻ ഈ കോസ്റ്റ്ലി വാച്ച് തന്നെ വാങ്ങിച്ചതെന്നൊക്കെ ഇങ്ങനെ ഈ സുധി അവിടെ നിന്ന് പറയപ്പോൾ രവിയേട്ടൻ ഇങ്ങനെ ഇവനെ നോക്കുക കേട്ടോ. അമ്മേ ദേ ഈ വാച്ച് എങ്ങനെയുണ്ട് അമ്മയൊന്ന് നോക്കിക്കേന്ന് പറഞ്ഞു. തുറന്ന് നോക്കി കഴിഞ്ഞപ്പോൾ അയ്യോ എൻ്റെ ദൈവമേ നല്ല വാച്ച് മോനെ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര കിടന്ന് തുള്ളു കേട്ടോ മോൻ്റെ വാച്ചൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ. അങ്ങനെ ഇവർ മൂന്ന് പേരും ഭയങ്കര സന്തോഷത്തിലാണ്. ഇനി പറ, ഇതിന് ഏകദേശം എത്ര വില വരും എന്ന് സുധി ചോദിക്കാം. ഒരു അറുന്നൂറ് രൂപയായി കാണുമെന്ന് പറഞ്ഞു സച്ചി. ഒന്ന് പോടാ, അറുന്നൂറ് രൂപയാ, റോഡ് സൈഡിൽ നിന്ന് വാങ്ങിച്ചാലേ നിനക്കൊക്കെ ശീലമുള്ളൂ, അല്ല അവനവൻ്റെ നിലവാരത്തിലുള്ള റേറ്റ് പറയുന്നതാ മോനെ. ഇതിന് ഏകദേശം ഒരു രണ്ടായിരം രൂപ വരുമല്ലേ എന്ന് ചോദിക്കുമ്പം രണ്ടായിരം രൂപയോ എൻ്റെ അമ്മേ, ഇതിൻ്റെ റേറ്റ് ഫിഫ്റ്റി വൺ തൗസൻഡാ. അച്ഛാ അത് അൻപത്തൊന്നായിരം രൂപ. അപ്പോൾ നോക്കിക്കേ എങ്ങനെയുണ്ട് അച്ഛാ എന്ന് കാണിക്കുമ്പം അയ്യോ അമ്പത്തൊന്നായിരം രൂപയോ അയ്യോ എന്ന് പറഞ്ഞ് ചന്ദ്ര ഇങ്ങനെ അവിടെ ഇരിക്കുക. അപ്പോൾ സച്ചിക്ക് ദേഷ്യം വന്ന് ചെന്നപ്പം സച്ചേട്ടാ ഒന്ന് മര്യാദയ്ക്ക് ഇരിക്കാൻ പറഞ്ഞു രേവതി. അച്ഛാ അവന് തലയ്ക്ക് വെളിവില്ലാണ്ടായെന്നാ തോന്നണേ എന്ന് സച്ചി പറഞ്ഞു. ദേ അഞ്ഞൂറ് രൂപയുടെ വാച്ച് എൻ്റെ കയ്യിൽ കിടക്കുന്നേ, ഇതിന് ഇതിനുള്ളത് തന്നെയല്ലേ അതിനകത്തും ഉള്ളത്, പിന്നെന്തിനാ അമ്പത്തൊന്നായിരം രൂപയുടെ വാച്ചൊക്കെ മേടിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു സച്ചി. അപ്പോഴേക്കും ചന്ദ്ര ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ നോക്കിയിരിക്കുക കേട്ടോ. സച്ചേട്ടാ ചിലപ്പോഴേ അതിനകത്ത് സ്വർണത്തിന്റെ സൂചിയായിരിക്കും എന്ന് പറഞ്ഞു രേവതി. ദേ സ്വർണത്തിന്റെ സൂചിയൊന്നും അല്ല, ഈ വാച്ചിന്റെ ബ്രാൻഡിനാണ് വാല്യൂ. ആ ദേ ഇതവരുടെ ബേസ് മോഡലാ, അതുകൊണ്ടാ അമ്പത്തൊന്നായിരം രൂപയായത്. ഇതിന്റെ തൊട്ട് മുകളിലുള്ള ഇതിനെ രണ്ട് ലക്ഷം രൂപ വരുമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി നിന്നങ്ങ് ഞെളിയും കേട്ടോ. ചിലര് നമ്മുടെ വാച്ച് നോക്കിയിട്ടാ നമ്മുടെ റേഞ്ച് വരെ അളക്കുന്നത് അറിയാവോ എന്ന് ചോദിച്ചു. വാച്ച് നോക്കിയ സമയം പറയാറല്ലേ പതിവ്. എടാ നിനക്ക് എന്തോന്നറിയാവിടാ, എടാ ഞാനൊരു ബിസിനസ്മാനാ, അപ്പോൾ ആ ലെവലിലുള്ള ലൈഫ് സ്റ്റൈലാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞു. എടാ നമ്മുടെ വീട്ടിലെ കോടീശ്വരന്മാർ ധരിക്കുന്നതേ സാധാരണ വാച്ചും ഡ്രസ്സും ഒക്കെ, കയ്യിലൊന്നുമില്ലെങ്കിലും ഞാൻ പണക്കാരനാണെന്ന് മറ്റുള്ള ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാ ഇവനൊക്കെ ഈ വേഷം കെട്ടി ആളുന്നെന്ന് പറയുമ്പം ഓ അസൂയ അസൂയ കുറച്ചുകൂടി കഴിയട്ടെടാ, ഈ നാട്ടിലെ ഏറ്റവും സമ്പന്നൻ എൻ്റെ മോനായിരിക്കുമെടാ, അതിൻ്റെ സൂചനയാ ഇപ്പം ഈ വാച്ചെന്നൊക്കെ പറയുമ്പോൾ അതങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞു. അല്ല അച്ഛന് നീ എന്ത് വാങ്ങിച്ചെന്ന് പറഞ്ഞാലോ അതെവിടെയാണെന്ന് ചോദിക്കുമ്പോൾ ആ അതെ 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 ഒരു മിനിറ്റ് ഒരു മിനിറ്റേ എന്നും പറഞ്ഞുകൊണ്ട് ഒരു കവറിൽ നിന്ന് ഒരു പൊതി എടുത്ത് അച്ഛനങ്ങ് കൊടുത്തു. അപ്പോൾ എടുത്ത് അച്ഛന് നേരെ ഇങ്ങനെ കാണിച്ചു കൊടുക്കും. അപ്പോൾ ഇവർ എല്ലാവരും നോക്കി നിൽക്കും ഇവരെന്താണ് അച്ഛന് കൊടുക്കുന്നതെന്ന് നോക്കിക്കൊണ്ട്. അപ്പോൾ വലിയ കവറിൽ നിന്ന് ഒരു കുഞ്ഞു കവറെടുത്തു. ആ കുഞ്ഞു കവറിൽ നിന്ന് ചെറിയൊരു തോർത്ത് പീസ് പോലത്തെ ഒരു സാധനം എടുത്തു. ഒരു കുഞ്ഞു തോർത്താ വാങ്ങിച്ച്. ഇത് കണ്ടപ്പോഴത്തേക്കും എല്ലാവരും ഞെട്ടിപ്പോയി. പ്രത്യേകിച്ച് സച്ചിയും രേവതിയും അതുപോലെ ശ്രുതിയും ഒക്കെ നടുങ്ങി ഇങ്ങനെ നിൽക്കുക. സ രവിയേട്ടൻ്റെ മനസ്സങ്ങോട്ട് വല്ലാണ്ട് വേദനിച്ചു കേട്ടോ. അച്ഛാ ഇത് കണ്ടോ അച്ഛാ, ഇത് നോക്കിക്കേ അച്ഛാ, എന്താടാ അതെന്ന് ചോദിച്ചു സച്ചി. അപ്പോൾ ഇതാണ് സർപ്രൈസ് എന്നും പറഞ്ഞിങ്ങനെ കൊട്ടി ഇങ്ങനെ. അപ്പോൾ അവന് പൊടി മുഴുവൻ ഇവരുടെ എല്ലാവരുടെയും കൂടെ മുഖത്തേക്ക് വീണു. ഇതാണ് നമ്മുടെ അച്ഛൻ ഇന്ന് മുതൽ കുളിച്ച് തോർത്താനുള്ള തോർത്ത്. അതും എൻ്റെ അച്ഛൻ ഇഷ്ടപ്പെട്ട കളറിൽ തന്നെ. അച്ഛൻ എങ്ങനെയുണ്ട്, ഇഷ്ടമായോ എന്നും ചോദിച്ചുകൊണ്ട് അതുകൊണ്ടൊന്ന് രവിയേട്ടൻ ഇവനങ്ങ് പുതപ്പിക്കുകയും കൂടെ ചെയ്തു. മനസ്സ് തകർന്ന് തരിപ്പണമായ ആ മനുഷ്യൻ അവിടെ അങ്ങനെ ഇരിക്കുക കേട്ടോ. അങ്ങനെ ചങ്ക് തകർന്ന് രവിയേട്ടൻ ഇരിക്കുന്നത് കണ്ടപ്പോൾ നമ്മുടെ സച്ചിക്ക് രേവതിക്ക് സഹിച്ചില്ല. നന്നായിട്ടുണ്ട് അച്ഛൻ, നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് സുധി ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. അപ്പം നോക്കടാ. ആ അപ്പൊ രേവതിക്ക് കരച്ചിൽ വന്നു. അച്ഛാ ദേ ഇനി തോർത്താൻ അച്ഛൻ ഇന്നു മുതൽ ഇതേ ഉപയോഗിക്കാവുള്ളൂ കേട്ടോ, എൻജോയ് എൻജോയ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവൻ രവിയേട്ടനെ കൊടുത്തത് കൂടാതെ നിർത്തി അങ്ങ് അപമാനിക്കുക കേട്ടോ. അപ്പോഴത്തേക്കും ചന്ദ്രയുടെയും ശ്രുതിയുടെയൊക്കെ മുഖം അങ്ങ് വല്ലാണ്ടായി. ഇവൻ എടുത്ത കൊടു മേത്തേക്ക് ഇട്ട് കൊടുത്ത ആ തോർത്തെടുത്ത് ഇങ്ങനെ പിടിച്ചിട്ട്, ഈ തോർത്തിൻ്റെ അത്രയും നീ എനിക്ക് വില തന്നിട്ടുണ്ടോ സുധി എന്ന് രവിയേട്ടൻ ഇവനോട് തിരിച്ചു ചോദിച്ചു. എന്താടാ അതെന്ന് ചോദിച്ചു. നിന്റെ ഭാര്യയ്ക്ക് ലക്ഷങ്ങളുടെ നെക്ലേസ്, അമ്മയ്ക്ക് ഇരുപതിനായിരം രൂപയുടെ സാരി, നിനക്ക് അമ്പത്തൊന്നായിരം രൂപയുടെ വാച്ച്, എന്താടാ അത്? അച്ഛൻ അമ്പത് രൂപയുടെ തോർത്തോ, നിന്റെ മോതറിയ വേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി എറിയാൻ നോക്കുമ്പോൾ പോട്രാ സച്ചി എന്ന് രവിയേട്ടൻ പറഞ്ഞു. ഇവൻ അന്നേരത്തേക്ക് ഇങ്ങനെ തലയും കുനിച്ച് നിൽക്കും ഈ സുധിയെ. ഡാ പണ്ട് മുതലേ ഞാൻ എനിക്ക് വേണ്ടി ഒരു സാധനം വാങ്ങിച്ചിട്ടൊന്നുമില്ല. ആദ്യം ഞാൻ അതിന് നോക്കുന്നതേ ഒരു എൻ്റെ അതിൻ്റെ വില നോക്കിയേ ഞാൻ സാധനം എടുക്കാറുള്ളൂ. ഏറ്റവും വില കുറഞ്ഞത് മാത്രമേ ഞാൻ വാങ്ങിക്കാറുണ്ടായിരുന്നുള്ളൂ. വില കുറഞ്ഞ ഷർട്ട്, വില കുറഞ്ഞ പാൻറ്, വില കുറഞ്ഞ സാധനങ്ങൾ, ലുങ്കി എല്ലാം വില കുറഞ്ഞതേ മേടിക്കുള്ളൂ. അപ്പോൾ വെറുതെ വണ്ടി ഓടിച്ച് നടക്കുന്ന ഒരു ഡ്രൈവർക്ക് അതിൻ്റെയൊക്കെ ആവശ്യമുള്ളല്ലോ അല്ലേ? എൻ്റെ മക്കൾക്കും ഭാര്യയ്ക്കും കൊടുക്കാനായിട്ട് ഞാൻ ഏറ്റവും വില കൂടിയത് തന്നെയേ നോക്കി വാങ്ങിച്ചിട്ടുള്ളൂ. അതിനു വേണ്ടിയിട്ട് ഞാൻ എൻ്റെ കീറിപ്പോയ കുപ്പായമൊക്കെ തുന്നി ഉപയോഗിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് അച്ഛൻ തൻ്റെ പഴയ കാലങ്ങളൊക്കെ പറയുമായിരുന്നു. ഡ്യൂട്ടിക്കിടയിൽ ഡ്യൂട്ടിക്കിടയിൽ ചിലപ്പോൾ ഒന്നും കഴിക്കാൻ പോലും പറ്റിയെന്ന് വരില്ലായിരിക്കും. പിന്നെ അവിടെ ചെന്ന് കഴിക്കാൻ ക്യാൻറ്റീൻ്റെ മുന്നിലേക്ക് കാലെടുത്ത് വെക്കുമ്പോഴാണ് ചെരുപ്പ് പൊട്ടുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് രവിയേട്ടൻ ഇങ്ങനെ താൻ അനുഭവിച്ചിട്ടുള്ള ദുരിതങ്ങളൊക്കെ ഇവിടെ ഇരുന്ന് പറയുക. ഇതൊക്കെ കേട്ട് എല്ലാവരും സങ്കടപ്പെട്ട് നിൽക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാട്ടോ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയമേ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.